തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളെ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു ക്രൈം ത്രില്ലറാണ് തലവൻ. തലവനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ കഥ പറച്ചിൽ രീതിയെക്കുറിച്ചാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടി വരിക. അല്ലെങ്കിൽ ആ സിനിമയുടെ ഏറ്റവും വലിയ ആകർഷണീയത ആ സിനിമയുടെ കഥ പറച്ചിൽ രീതിയാണ്. കേരള പോലീസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത ഒരു DYSP Udayabhanu, അതായത് ദിലീഷ് പോത്തൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം. ആ കഥാപാത്രം ഒരു ടെലിവിഷൻ ചാനലിന് വേണ്ടിയിട്ട് ഒരു സീരീസ് ചെയ്യുകയാണ്, സർവീസ് സ്റ്റോറികളുടെ ഒരു സീരീസ് ചെയ്യുകയാണ്, ക്രൈം ചാപ്റ്റേഴ്സിന്റെ ഒരു സീരീസാണ്. ആ സീരീസിൽ അദ്ദേഹം പറയുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു ക്രൈം ഫയലാണ് ഈ സിനിമ. അപ്പോൾ ഈ ചാനലിലേക്ക് ആദ്യം ദിലീഷ് പോത്തന്റെ കഥാപാത്രം ഉദയഭാനു വരുന്നു, DYSP, മുൻ DYSP Udayabhanu വരുന്നു. അദ്ദേഹം മറ്റ് ഏതോ ഒരു എപ്പിസോഡാണ്, അല്ലെങ്കിൽ മറ്റ് ഏതോ ഒരു കഥയാണ് മനസ്സിൽ ഉദ്ദേശിച്ച് വന്നത്. പക്ഷെ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ പറയുന്നു, നമ്മുടെ ചാനലിന് വലിയ റേറ്റിംഗ് ഉണ്ട്, പ്രേക്ഷകരുടെയൊക്കെ വലിയ ഒത്തിരി പ്രതികരണങ്ങളുണ്ട്, മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിനിടയിൽ പ്രൊഡ്യൂസർ ഈ ദിലീഷ് പോത്തന്റെ കഥാപാത്രത്തോട് പറയുകയാണ്, സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ചെപ്പനംതോട്ട കേസ് ഒന്ന് പറയാമോ, അത് നമ്മുടെ വ്യൂവേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് വലിയ താല്പര്യമുള്ള കേസായിരിക്കും. അപ്പോൾ ആദ്യം വിസമ്മതിക്കുന്ന ഉദയഭാനു, അതായത് ദിലീഷ് പോത്തന്റെ കഥാപാത്രം, കുറച്ചു നേരം ഇങ്ങനെ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ വീണ്ടും പറയുന്നുണ്ട്, സാറിന്റെ സർവീസ് ലൈഫിൽ സർവീസിലൊരു കുറച്ച് ഗ്രേ ഷെയ്ഡ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് എന്നറിയാം സാർ, അതുകൊണ്ട് കൂടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ സർവീസിൽ ഉണ്ടാകുന്ന അത്തരം കറകൾ ഒക്കെ മാറ്റിക്കളയാൻ ഏറ്റവും മികച്ച വഴി ഒരു ചാനലായിരിക്കും എന്നും കൂടി ആ പ്രൊഡ്യൂസർ പറയുമ്പോൾ കുറച്ചു നേരം ആലോചിച്ച ശേഷം എപ്പിസോഡിനെ കാണിച്ച് ടെലികാസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഉദയഭാനു ആ കഥ പറയാൻ തുടങ്ങുന്നത്. ആ കഥയുടെ ആമുഖത്തിൽ തന്നെ ഉദയഭാനു പറയുന്നുണ്ട്, ഇത് ഒരേ പോലീസ് സ്റ്റേഷനിൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന രണ്ട് റാങ്കിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കഥയാണ്. അതിലൊന്ന് CI ജയശങ്കറാണ്, bijumenon അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഒരു രക്ഷയുമില്ലെന്ന് പറയാം, bijumenon അസാധ്യമായ വേഷം, ആ പോലീസ് വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നു. രണ്ട്, ഈ ചെപ്പനംതോട്ട സ്റ്റേഷനിലേക്ക് പുതിയ SI ആയി ചുമതല ഏറ്റെടുക്കാൻ വരുന്ന യുവ SI, 1.5 വർഷം മാത്രമായിട്ടുണ്ട് അദ്ദേഹം സർവീസിൽ കയറിയിട്ട്, കാർത്തിക് എന്ന കഥാപാത്രമാണ് asifali അവതരിപ്പിക്കുന്നത്. കാർത്തികിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, തനിക്ക് ഈ 1.5 വർഷം കൊണ്ട് 5 ട്രാൻസ്ഫർ കിട്ടിയത് താൻ കൈക്കൂലി വാങ്ങിച്ചോ രാഷ്ട്രീയക്കാർക്ക് ഒത്താശ ചെയ്തിട്ടോ അല്ല, മറിച്ച് ഇതൊന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് 5 ട്രാൻസ്ഫർ ലഭിച്ചത് എന്ന് കാർത്തിക് പറയുന്നുണ്ട്. അങ്ങനെ ആത്മാഭിമാനമുള്ളൊരു കഥാപാത്രത്തെ കാർത്തിക് അവതരിപ്പിക്കുന്നു. ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സംഭവങ്ങൾ, ആദ്യം തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ പ്രധാനപ്പെട്ട ഈ ഫയലിലേക്ക്, ക്രൈം ഫയലിലേക്ക് വരുന്നത്. ആ കഥ മുഴുവൻ ഈ ടെലിവിഷൻ ചാനലിന് വേണ്ടി കഥ മുഴുവൻ ത്രൂ ഔട്ട് ഒരു റണ്ണിങ് കമന്ററി പോലെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദിലീഷ് പോത്തന്റെ കഥാപാത്രമായ ഈ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത DYSP Udayabhanu പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ടെലിവിഷന് വേണ്ടിയുള്ള കഥ പറച്ചിലാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ ആ സിനിമയെക്കുറിച്ച്, തലവൻ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് ഒരു നിമിഷം പോലും നമ്മൾ ഈ രസച്ചരടൊക്കെ ഉണ്ടെങ്കിൽ അത് രസച്ചരട് പൊട്ടാതെ നമ്മളെ ഇങ്ങനെ തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ കൂടെ കൊണ്ടുപോകുന്നൊരു സിനിമയാണ്. അതിൻ്റെ അവസാനത്തിൽ എനിക്ക് തോന്നുന്നൊരു രണ്ടാം ഭാഗത്തിന് വേണ്ടി പോലും സംവിധായകൻ എന്തൊക്കെ കരുതി വെക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ജിസ് ജോയ് അദ്ദേഹം മനോഹരമായി ആ സംവിധാനം മാത്രമല്ല, അദ്ദേഹം അതിന്റെ ഡയലോഗ്സും അദ്ദേഹം തന്നെയാണ് എഴുതിയതെന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ അതിലെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, പുതിയ രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സാണ്. അവർ രണ്ടുപേരും മലയാള സിനിമയ്ക്ക് വാഗ്ദാനങ്ങൾ തന്നെയാണെന്ന് പറയേണ്ടി വരുന്നു. ആനന്ദ് ദേവർകോട്ട്, അതുപോലെ ശരത്ത് പെരുമ്പാവൂർ. അവരുടെ മനോഹരമായ സ്ക്രിപ്റ്റ്, അതായത് നമുക്ക് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ കഥ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ അതിലെ മ്യൂസിക് ദീപക് ദേവാണ് ചെയ്തിരിക്കുന്നത്, അതും എടുത്തു പറയേണ്ടി വരുന്നു. അതുപോലെ രഞ്ജിത്ത് അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം ഒറ്റ സീനിൽ മാത്രമാണ് നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് വരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ, എനിക്ക് തോന്നുന്നു ആഭ്യന്തരമന്ത്രിയോ മറ്റോ ആണ്. ആ ഒറ്റ സീനിൽ തന്നെ എത്ര മനോഹരമായി ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച് അദ്ദേഹം പോകുന്നു. ഇതിൽ bijumenonന്റെയും asifaliയുടെയും എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ തന്നെയായി ഈ രണ്ട് കഥാപാത്രങ്ങളും നിൽക്കുമ്പോൾ ഈ സിനിമയിലെ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ രഘു സാർ എന്ന് സ്വയം വിളിക്കുന്ന രഘു എന്ന പോലീസ് കോൺസ്റ്റബിൾ ഉണ്ട്. അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത് കോട്ടയം നസീറാണ്. kottayamnazeer എനിക്ക് തോന്നുന്നു മലയാള സിനിമ വേണ്ടവണ്ണം ഉപയോഗിക്കാതെ പോയൊരു നടൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അസാധ്യമായ പ്രകടനം kottayamnazeer ഈ സിനിമയിൽ, മറ്റ് സിനിമകളിലും ഒക്കെ അങ്ങനെ തന്നെയാണ് അടുത്ത കാലത്ത്. എങ്കിലും ഈ സിനിമയിൽ ഒരു രക്ഷയുമില്ലാത്ത ഒരു രഘു എന്ന വളരെ പരുക്കനും അതേ കുറച്ച് രസികനുമൊക്കെയായ ഒരു കഥാപാത്രമാണ്. kottayamnazeer ഗംഭീരമായി ചെയ്തിരിക്കുന്നു. അതുപോലെ jafaridukkiയുണ്ട്. അങ്ങനെ അതുപോലെ ഇപ്പോൾ നായിക കഥാപാത്രങ്ങളെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അതിലെ കഥാപാത്രങ്ങളെന്ന നിലയിൽ വരുന്ന അനുശ്രീയും ഒക്കെ ആ നിലയ്ക്ക് വളരെ മെച്ചപ്പെട്ട ഒരു താരനിര തന്നെ അതിലുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. ആരും മോശമാക്കിയിട്ടില്ലെന്നുള്ളതാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പറയേണ്ടി വരുന്നത്. പേരറിയാത്ത ചെറിയ ചെറിയ വേഷങ്ങൾ, അതിലെ വില്ലൻ വേഷങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളൊക്കെയായി വരുന്ന നിരവധി വേഷങ്ങളുണ്ട്. ആ വേഷങ്ങളൊക്കെ ചെയ്തവരൊക്കെ അവരവരുടേതായ രീതിയിൽ അതിഗംഭീരമായി ആക്കിയിരിക്കുന്നുവെന്ന് പറയാം. ഒരു രണ്ടാം ഭാഗം കൂടി നമ്മളതിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാര്യം ഒരു 2 മണിക്കൂർ 10 മിനിറ്റിലൊന്നും പറഞ്ഞു പോകാൻ കഴിയാത്ത വണ്ണം പോലീസ് സ്റ്റോറിയുടെ എല്ലാ തരത്തിലുള്ള ഉദ്വേഗവും നിറച്ചു വച്ചൊരു സിനിമയാണെന്ന് പറയാം. അതിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയും ഒരുപക്ഷെ നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ കാത്തിരുന്നു പോകും. അത്ര മനോഹരമായി പടച്ചു വച്ചിരിക്കുന്ന ഒന്നാണ് തലവൻ. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർ അഭിപ്രായങ്ങൾ പറയുക. സിനിമ കണ്ട ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഏറ്റവും മികച്ചൊരു ക്രൈം ത്രില്ലർ എന്ന് തന്നെ തലവനെ ഏറ്റവും ചുരുക്കി പറയാം. അതിലേറ്റവും മികച്ച പ്രകടനം നടത്തിയിരിക്കുന്ന നടീനടന്മാരെ പോലെ തന്നെ ആ സിനിമ ഒരുക്കിയ ജിസ് ജോയും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും അതിന്റെ അണിയറ പ്രവർത്തകരൊക്കെയും പ്രശംസ അർഹിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാം.